നമസ്കാരം. Spiritual Journey YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തൊടുകുറിയിൽ നിങ്ങൾ കുറച്ച് മാസങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ മനസ്സിലേറെ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം, അത് നടക്കുമോ ഇല്ലയോ എന്നറിയാം. അത് എപ്പോൾ നടക്കുമെന്നറിയാൻ സാധിക്കും. മാത്രമല്ല, അതിനുവേണ്ടി നിങ്ങൾക്ക് പ്രയത്നിക്കാവുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഒരു ദിവസം അതേതാണെന്നുമാണ് ഇതിൽ പറയാൻ പോകുന്നത്. പ്രയത്നിക്കാവുന്ന ദിവസം എന്ന് പറയുന്നത് ആ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാവുന്ന ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം ഏതാണോ അതേതാണെന്നാണ് പറയുന്നത്. ആകെ 4 വ്യത്യസ്ത നിറങ്ങളിലുള്ള പുഷ്പങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് 1 മുതൽ 4 വരെയുള്ള അക്കങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ താല്പര്യമനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ നിന്നും ഇഷ്ടപ്പെട്ട ആ ഒരു കളർ പുഷ്പം സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ന്യൂമറിക് നമ്പർ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാം. ഇതിൽ ഏതെടുത്താലും ഫലം നിങ്ങളുടെ നമ്പറിനെ ആസ്പദമാക്കിയാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇത് ന്യൂമറോളജി thodukuri എന്ന് ഇവിടെ പറയാൻ കാരണം. ഇവിടെ കളർ എന്തിനാണ് കൊടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ അഭിരുചി അനുസരിച്ച് അവരവർക്ക് ഓരോരോ നിറങ്ങളോട് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവും. അത് ജന്മസിദ്ധമായിട്ടുള്ള ഒരു പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവർക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള ഷർട്ടും സാരിയും ഒക്കെ അവരുടെ നിത്യജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്നത് ഇതുകൊണ്ടാണ്. ഈ പറഞ്ഞത് പ്രകാരം ആദ്യത്തേത് നീല, അതായത് ഈ കളറിന് ശരിയായി പറയുന്നത് ബ്രില്യൻ ബ്ലൂ എന്നാണ്. രണ്ടാമത്തേത് ഓറഞ്ച്, മൂന്നാമത്തേത് ചുവപ്പ്, നാലാമത്തേത് പച്ച നിറം. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്കുടനെ നടന്നു കിട്ടേണ്ടതായിട്ടുള്ള ആവശ്യം, ആഗ്രഹം, അല്ലെങ്കിൽ സോൾവ് ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു പ്രശ്നം, സങ്കടം, ഇതിലേതാണോ ആ ആവശ്യം നിങ്ങൾ നന്നായി മനസ്സിൽ ഉറപ്പിച്ച് ചിന്തിച്ചുകൊണ്ട് വേണം ഇതിൽ നിന്നൊരു നിറമോ നമ്പറോ തിരഞ്ഞെടുക്കുവാൻ. ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾ അത് എന്തുതന്നെ ആയാലും അതൊരു പ്രശ്നമല്ല. അത് നമ്മുടെ സാധാരണ ജീവിതത്തിൽ പരിഹാരം കണ്ടെത്താവുന്ന തരത്തിലുള്ള ഒരു ആവശ്യമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, വളരെ നാളായിട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ അത് നടക്കുന്നില്ല. അത് എപ്പോൾ നടന്നു കിട്ടുമെന്നറിയാൻ, അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പലവിധ തടസ്സങ്ങൾ നേരിടുന്നു, ആ തടസ്സങ്ങൾ എപ്പോൾ മാറിക്കിട്ടുമെന്നറിയാൻ, അതുമല്ലെങ്കിൽ വിവാഹത്തിന് വളരെയധികം കാലതാമസം നേരിടുന്നു, അത് എപ്പോൾ നടക്കുമെന്നറിയാൻ, അതുപോലെ തന്നെ ഒരു വാഹനം വേണമെന്നേറെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നു, അത് എപ്പോൾ സാധിക്കും, അതുപോലെ ഒരു വസ്തു വാങ്ങാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നു, ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ ആ വസ്തു വാങ്ങാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ളൊരു സമയം അടുത്ത് വന്നിട്ടുണ്ടോ. ഇതിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും നിങ്ങളുടെ ആഗ്രഹമായിട്ട് മനസ്സിലുള്ളത്. അത് ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും ആദ്യമായി നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും ഈശ്വര പ്രാർത്ഥന ആവശ്യമാണ്. നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ ദൈവത്തെ നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ മനസ്സിലെ ഈ ഒരു ആഗ്രഹം നടത്തിത്തരണമേ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ thodukuri ശാസ്ത്രത്തിലൂടെ കഴിയണേ എന്ന് ദൃഢമായി പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥന അതൊരു മെസ്സേജ് രൂപത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാവുന്നതാണ്.
ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു നമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിറത്തിലുള്ള പുഷ്പം നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം ഇവിടെ കൊടുത്തിരിക്കുന്ന ക്രമമനുസരിച്ച് ആദ്യമായി പറയാൻ പോകുന്നത് നീല നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ്. നമുക്കറിയാം, നീല നിറങ്ങൾക്ക് നിരവധി വകഭേദങ്ങളുണ്ടെങ്കിലും 7 നിറങ്ങളിൽ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നിറം ഏതാണെന്ന് ചോദിച്ചാൽ അത് നീല നിറം തന്നെയാണ്. അതായത് തൂവെള്ള തുണികളിലും ഈ ചുവരെഴുത്തുകളിലും നീലയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകാൻ കാരണം മറ്റു നിറങ്ങളോടൊപ്പം ഇത് ചേരുമ്പോൾ ഇവയ്ക്ക് ഒരു പ്രത്യേക അട്രാക്ഷൻ ഉള്ളതുകൊണ്ടാണ്. ഈ നീലനിറം തിരഞ്ഞെടുത്ത ആളുകളുടെ കാര്യമെടുത്താൽ നിങ്ങൾ വളരെ ശുദ്ധഗതിക്കാരാണ്. മാത്രമല്ല, നല്ല മനസാന്നിധ്യം കൈമുതലാക്കി ജീവിതം നയിക്കുന്നവരും ആണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നുവെച്ചാൽ നല്ല വൃത്തിയുള്ള അലക്കി ഇസ്തിരിയിട്ട പോലുള്ള വസ്ത്രം ധരിച്ചു നടക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നല്ല പ്രസന്നമായ മുഖവും ജീവിതത്തിൽ ഇടപെടുന്ന ഏതു കാര്യങ്ങളിലും നല്ല വൃത്തിയും വെടുപ്പും മുന്നിൽ നിൽക്കണമെന്ന പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലുടനീളം സംഭവിക്കുന്ന നിങ്ങളുടെ ആ ഒരു വീക്ക്നെസ് എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതിൻ്റെ ആ ഒരു പരിപൂർണതയിലേക്ക് കൊണ്ടുവരുമെന്നത് ഏറെക്കുറെ ശരിയാണ്. അതായത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥാവിശേഷമായിരിക്കും അവസാന നിമിഷം സംജാതമാകുന്നത് എന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏർപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും അവസാന നിമിഷം ഭാഗ്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്ക് കണ്ടുവരുന്നത്. പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, എത്രയധികം വീഴ്ചകളുണ്ടായാലും ശരി, വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ള ആ ഒരു ത്വര നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഒരിക്കലും പരാജയത്തിലേക്ക് പോകുന്നതല്ല എന്ന് തന്നെ പറയാം. മാത്രവുമല്ല, അപ്രതീക്ഷിതമായ പല ഭാഗ്യങ്ങളും, അത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാൽ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ മനസ്സിനെ പുളകം കൊള്ളിക്കുന്ന അസുലഭ അവസരങ്ങളാണ് ഇനി മുതൽ അങ്ങോട്ട് നിങ്ങളെ തേടി വരുന്ന ആ ഒരു കാലഘട്ടമായി ഈ thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉടനെ നടന്നു കിട്ടണമെന്ന് വിചാരിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്ന ആഗ്രഹം, അതായത് സങ്കല്പിച്ച് വച്ചിരിക്കുന്ന ആ ഒരു ആഗ്രഹം, അത് കൃത്യം ഒരു മാസത്തിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. ഒരുപക്ഷെ വരുന്ന ഒരു മാസത്തിനുള്ളിൽ അത് നടന്നു കിട്ടിയില്ല എങ്കിൽ അത് വർഷത്തോട് വർഷം കഴിയുമ്പോൾ, അതായത് ഒരു വർഷത്തിന് ശേഷം നടന്നു കിട്ടാനുള്ള സാധ്യത കുറയും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രാർത്ഥനകളും വഴിപാടുകളും ഇതിനാവശ്യമാണ്. അതും നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം പോലെ ഇരിക്കും. ഇതിലിപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ കുറച്ച് സങ്കടകരമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ നീലനിറം തന്നെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഇനി അതിനുള്ള വേഗത വർദ്ധിക്കാൻ ഇത് കാരണമാകും. അങ്ങനെയാണ് ഈ തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടത്താനായിട്ട് അതിലിറങ്ങി പുറപ്പെടുവാനായിട്ട് ഏറ്റവും അനുകൂലമായിട്ടുള്ള നിങ്ങളുടെ ആ ദിവസം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ബുധനാഴ്ചയും ശനിയാഴ്ചയുമായിട്ടാണ് ന്യൂമറോളജി പ്രകാരം കാണാൻ സാധിക്കുന്നത്. പറയാൻ കാരണം ആഴ്ചയിലെ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഈ രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നീല നിറം അതിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നീല കളർ തന്നെ ചൂസ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാവിയിലേക്ക് മറ്റുള്ളവരുടെ മുൻപിൽ വളരെ വലിയ അംഗീകാരങ്ങൾ നിങ്ങളെ നേടിത്തരും. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ മേഖലയിലും ഈ നീല നിറം അത് ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഉൾപ്പെടുത്താനായാൽ അതിനെല്ലാം ഒരു യൂണിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് നീല നിറം മനസ്സിനിഷ്ടപ്പെട്ട നിറമായി ഉറപ്പിച്ചവർക്ക് വേണ്ടി ഈ ന്യൂമറോളജി ഫലത്തിലൂടെ പറയാനുള്ളത്. അടുത്തത് ഓറഞ്ച് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലമാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ച സമയങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്. മാത്രവുമല്ല, ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും പ്രതീക്ഷിച്ച അത്ര പ്രയോജനം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഓറഞ്ച് നിറത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നിങ്ങളുടെ ജീവിതത്തിലും പ്രകടമാണ്. അതായത് ഒരേ ലക്ഷ്യം വെച്ച് എത്ര ദൂരം സഞ്ചരിക്കാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ലോകത്തിന്നേ വരെ കണ്ടെത്തിയ നിറങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിസരണമില്ലാതെ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ പറ്റിയ ഒരേ ഒരു നിറം അത് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറമാണ്. അതുകൊണ്ടാണ് എത്ര രൂക്ഷമായ കോടമഞ്ഞ് വ്യാപിച്ചിരിക്കുന്ന റോഡുകളിൽ പോലും ഈ വാഹനങ്ങൾ മഞ്ഞ ലൈറ്റ് തെളിയിച്ചുകൊണ്ട് അനായാസം ഓടിച്ചു പോകുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും മിക്കപ്പോഴും സംഭവിക്കുന്നത്. അതായത് നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്താൽ ആ കടം മേടിക്കുന്ന ആൾ പിന്നീട് ആ പണം ഈ പറഞ്ഞ സമയത്ത് തിരികെ തരില്ല. എന്നാൽ ചോദിച്ച് ചോദിച്ച് മടുക്കുമ്പോൾ അതിൽ കുറച്ച് ഭാഗം തിരികെ തരും. ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഈ ഇടയായി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി നൂതനമായ ചില ചിട്ടവട്ടങ്ങൾ നിങ്ങളുടെ ജീവിതചര്യയായി മാറ്റിയതുകൊണ്ട് വളരെ വലിയ ഉയർച്ച അതിൽ നിന്നും വന്നു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, കുഴിച്ചിടത്ത് നിന്ന് കുഴിച്ചാൽ കുറച്ച് വൈകിയാലും അതിൽ നിന്നും വെള്ളം കിട്ടും എന്നുള്ള ഒരു ഉറച്ച നിശ്ചയദാർഢ്യം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ബലത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് നിങ്ങൾ. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അത് എപ്പോൾ നടന്നു കിട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങളെ സംബന്ധിച്ച് അത് എപ്പോൾ നടക്കുമെന്ന ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം വളരെയധികം ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ അത്ഭുതം പോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടന്നിട്ടുള്ളത്. എങ്കിൽ പോലും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം 10 ദിവസം മുതൽ 1.5 മാസത്തിനുള്ളിൽ നടക്കുമെന്നാണ് thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ഈ നിറം തിരഞ്ഞെടുത്തത് കൊണ്ടും നിങ്ങളുടെ ഈ നിറത്തിൻ്റെ ഭാഗ്യ നമ്പറായി വന്നിരിക്കുന്ന 2 എന്ന അക്കം സൂചിപ്പിക്കുന്നതും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്തൊക്കെ പൂജകളും വഴിപാടുകളും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നേർന്നു വെച്ചിട്ടുള്ളത് അതൊക്കെ യാതൊരു മുടക്കവും വരാതെ കഴിഞ്ഞ കാലങ്ങളിൽ കൃത്യമായി നിങ്ങൾ ക്ഷേത്രത്തിൽ കഴിച്ചു പോന്നിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾക്ക് ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ആഴ്ചയിലെ ദിവസം അത് ഏതാണെന്ന് ചോദിച്ചാൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്.
ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഏതൊരു ശുഭകാര്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്താലും അത് ഇരട്ടിയിലധികം വേഗത്തിൽ നിങ്ങളിൽ പ്രവർത്തിച്ചിരിക്കും. ചുരുക്കി പറഞ്ഞാൽ പരിശ്രമിച്ചാൽ അത്ഭുതം പോലെ ആയിരിക്കും നിങ്ങൾ വിചാരിച്ച കാര്യം വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നിൽ നടന്നു കിട്ടുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം ആദ്യാവസാനം വരെ ഇവിടെ thodukuri ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് രണ്ടാമത്തെ നമ്പർ ഓറഞ്ച് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി ന്യൂമറോളജി പ്രകാരം പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാമത്തെ നമ്പർ നിറമായ ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയുള്ള ഫലങ്ങളാണ്. ഈ ചുവപ്പ് നിറം എന്ന് പറയുമ്പോൾ ത്യാഗം, യൗവനം, ആവേശം, ആനന്ദം എന്നിവയെ പുറപ്പെടുവിക്കുന്ന ഒരു നിറമായിട്ടാണ് ലോകം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തടസ്സത്തെയും റിഫ്ലക്റ്റ് ചെയ്യാൻ ഈ ചുവപ്പ് നിറം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കാര്യതടസ്സങ്ങളും മാനസിക വിഷമങ്ങളും നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതായത് ഒരു കാര്യത്തിലും അങ്ങോട്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ തന്നെയും ഈ ചുവപ്പ് നിറം നിങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ശുഷ്കാന്തി വെച്ച് നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും അടുത്ത 3 മാസത്തിനുള്ളിൽ വളരെ വലിയ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യം അത് 3 മാസത്തിനുള്ളിൽ ഉറപ്പായിട്ടും നടന്നു കിട്ടുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ അത് ഈ പറഞ്ഞ പോലെ കൃത്യം 3 മാസം വരെ അതിൻ്റെ എൻഡിങ് വരെ കാത്തിരിക്കേണ്ടതായി വന്നേക്കുകയുമില്ല. 27 ദിവസം മുതൽ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള 90% സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഇടവേളയോടുകൂടിയ കണക്ക് പറയാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ പലതാണ്. എന്നാൽ ജീവിതത്തിൽ നല്ല കാര്യപ്രാപ്തി ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുമെന്ന് ചുരുക്കം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ നല്ല സമയം, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ ഒരു ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ് അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണ്. ഇത് ഒരു വീടിന് വേണ്ടിയിട്ട് ലോൺ എടുക്കാൻ പോകുന്ന ആവശ്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിവാഹ ആവശ്യവുമായി ബന്ധപ്പെട്ട യാത്രയായിരിക്കാം, അതുമല്ലെങ്കിൽ ജോലിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതായിരിക്കാം. അങ്ങനെ ഏതുമാകാവുന്നതാണ്. ഇതിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉടൻ കർമ്മ പുരോഗതി വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ധനസമ്പാദനത്തെക്കുറിച്ച് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. കർമ്മമേഖല ഉയർന്നു കിട്ടിയാൽ ധനസമ്പാദനം ഉണ്ടായിത്തീരുന്നത് സ്വാഭാവികമാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗ്യനിറത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ചുവപ്പ് ലൈറ്റ് കളറായി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നേരെ ബ്ലാക്ക് കൂടിയ കടും റെഡും നിങ്ങൾക്ക് ഉത്തമമായിരിക്കും. അത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുമെന്നാണ് ന്യൂമറോളജി ഫലത്തിൽ വ്യക്തമായി കാണുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊക്കെ മേഖലകളിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക എല്ലാ മേഖലയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ സ്ത്രീകൾക്കാണെങ്കിൽ ഈ ചുവപ്പ് ക്യൂടെക്സ് നിങ്ങളുടെ നെയിൽ പോളിഷായിട്ട് തിരഞ്ഞെടുക്കാം. അതുപോലെ ചെരുപ്പ്, ബാഗ്, കുട എന്ന തുടങ്ങി ഏത് സാധനങ്ങളും നിങ്ങൾക്ക് ചുവന്ന കളർ ഉപയോഗിച്ച് വാങ്ങാൻ സാധിക്കും.
ലൈറ്റ് റെഡോ ഡാർക്ക് റെഡോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ കളർ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ പ്രാമുഖ്യം നൽകേണ്ടത് ചുവപ്പിനായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഒട്ടും ആയാസപ്പെടാതെ തന്നെ നിങ്ങളുടെ കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതിലും വേഗത്തിൽ നടന്നു കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പച്ച നിറം നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നിറമായി ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഈ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നിറമാണ് പച്ച. തടസ്സമില്ലായ്മ, അതായത് അനന്തതയെ സൂചിപ്പിക്കുന്ന നിറമാണ് പച്ച. എന്നാൽ ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഈ പച്ച നിറം ഇവിടെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ നല്ല കൃത്യനിഷ്ഠതയുള്ള ആളുകളാണെങ്കിൽ പോലും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ നാട്ടിൻപുറങ്ങളിൽ പറയുന്നത് പോലെ ഇരുന്നിട്ട് വേണം കാല് നീട്ടാൻ എന്ന ആ ഒരു ചൊല്ല് അന്വർത്ഥമാക്കും പോലെ അത്ര സാവകാശവും സൗമ്യതയും ഇല്ലാത്ത ഒരു പ്രകൃതക്കാരാണ് നിങ്ങൾ. മാത്രമല്ല, ആരെങ്കിലും ഒന്ന് മുഖം കറുത്ത് സംസാരിച്ചാൽ നിങ്ങൾ വളരെ പെട്ടെന്ന് നെർവസായി പോകുന്നവരാണെങ്കിലും അതേ വേഗത്തിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരു പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ പരാജയങ്ങൾ നേരിട്ടാലും ആത്മവിശ്വാസം കൊണ്ട് തന്നെ വീണ്ടും പരിശ്രമിച്ച് നിങ്ങൾ അതിൽ കൂടുതൽ കരുത്തോടു കൂടി തിരിച്ചു വരുന്നതാണ്. അങ്ങനെ ഒരു സ്വഭാവ സവിശേഷത ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. കാരണം വളരെയധികം ആളുകളെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുമുണ്ട്. പക്ഷേ അവരാരും വേണ്ട രീതിയിൽ പ്രത്യുപകാരം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ പ്രതീക്ഷിച്ച അത്രയും കിട്ടിയിട്ടില്ല എന്ന് സാരം. അതായത് ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇന്നയാളിൽ നിന്നും ഇന്ന രീതിയിലുള്ള ഒരു ഹെൽപ്പ് എനിക്ക് കിട്ടാതിരിക്കില്ല, ഞാൻ അവരെ ആ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന നൽകാതെ ഒഴിവാക്കുന്ന ഒരു സമീപനമാണ് അവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴുമുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ആത്മവിശ്വാസം നിങ്ങളിലുള്ളത് കൊണ്ട് തന്നെ അത് നിങ്ങൾ അത്ര കാര്യമായി എടുക്കാറില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോൾ നടന്നു കിട്ടുമെന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അത് നിങ്ങൾക്ക് 2 മാസവും 8 ദിവസവും കഴിയുന്നതിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ 28 ദിവസം മുതൽ 2.5 മാസത്തിനുള്ളിൽ ഉറപ്പായിട്ടും നടന്നു കിട്ടുമെന്ന് തന്നെ പറയണം. എന്നാൽ ഇതിൽ വളരെയധികം ഭാഗ്യമുള്ള ആളുകൾക്കാണെങ്കിൽ ഈ പറഞ്ഞ ഡേറ്റിന് മുൻപ് തന്നെ അതിനുള്ള സാധ്യത ഉണ്ടാകുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഏറ്റവും അനുയോജ്യമായ ദിവസം ഏതാണെന്നാൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയുമാണ് ഇതിനായി ഇറങ്ങി പുറപ്പെടാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം. ഈ പറഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ അത് ചെയ്താൽ മറ്റു ദിവസങ്ങളേക്കാൾ പതിന്മടങ്ങ് ഈ ഒരു കാര്യം നടന്നു കിട്ടാനുള്ള ഭാഗ്യം കൂടുതൽ കൈവരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ, അതായത് നിങ്ങൾ ഈ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും അത് ധരിക്കുമ്പോഴും അതുപോലെ തന്നെ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും അത് അണിയുമ്പോഴും എല്ലാം അതിൽ പച്ച നിറവും മഞ്ഞ നിറവും പരമാവധി ഉൾപ്പെടുത്താൻ ആയാൽ നിങ്ങൾക്ക് കൂടുതൽ ഉത്തമമായിരിക്കും. മാത്രമല്ല ജീവിതത്തിൽ വളരെയധികം സുഹൃത്ത് ബന്ധങ്ങളും വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ വരുന്ന 2.5 മാസം നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട ഒരു സമയമായിരിക്കുമെന്ന് തന്നെയാണ് ഈ ന്യൂമറോളജിയിലൂടെ ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് പച്ചനിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ആ പ്രശ്നം അല്ലെങ്കിൽ ആഗ്രഹം കമൻറ്റായി എഴുതി അറിയിച്ചാൽ നിങ്ങളെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ആ ഭാഗ്യം നിങ്ങൾക്ക് പരമാവധി വർദ്ധിപ്പിച്ചെടുക്കാൻ അത് ഇടയായി തീർന്നേക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.